Bharatiya Janata Party B J P എന്ന് പറയുന്ന പാർട്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭ തിരഞ്ഞെടുപ്പിന് മുമ്പ് വലിയ രീതിയിലുള്ള ഒരു പാർട്ടിയായിരുന്നു. അതിനുശേഷം ഒരു അമിത്ഷാ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു ദൈവപുത്രന്മാരുടെ ഗുജറാത്തി മക്കളുടെ ഒരു പാർട്ടിയായിട്ട് മാറി. അതുകൊണ്ട് തന്നെ ഇന്ത്യയിൽ നിന്നും പല സംസ്ഥാനങ്ങളിലായിട്ട് ബി ജെ പിയുടെ അകത്തളങ്ങളിലുള്ള പൊട്ടിത്തെറികൾ നടന്നു. വെസ്റ്റ് ബംഗാളിലും ഉത്തർപ്രദേശിലും ബീഹാറിലും ഹരിയാനയിലും മധ്യപ്രദേശിലും മഹാരാഷ്ട്രയിലുമെല്ലാം ഇത് പ്രതിജ്വലിക്കുകയുണ്ടായി. അതുകൊണ്ട് തന്നെ അകത്തുണ്ടായിരുന്ന ബി ജെ പിക്ക് സഖ്യമായിട്ട് ചേർന്നിരുന്ന പല പാർട്ടികളും ഇപ്പോൾ വിയോജിപ്പുകൾ കടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഹരിയാനയിൽ നിന്നാണ് നിലവിൽ വരുന്ന ഒരു വാർത്ത. ഹരിയാനയിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച രാജ്യസഭ എം പി ദീപന്ദർ ഹോഡ എന്ന് പറയുന്ന നേതാവ്, അദ്ദേഹത്തിന് അദ്ദേഹം ലോക്സഭാ തെരഞ്ഞെടുപ്പിന് നിൽക്കുകയും പിന്നീട് അദ്ദേഹം വമ്പൻ രീതിയിൽ വിജയിക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഹരിയാനയിലെ ഒരു ലോക്സഭാ സീറ്റിന് ഒഴിവ് വന്നിരിക്കുകയാണ്. അതിൻ്റെ തിരഞ്ഞെടുപ്പാണ് ഇനി നടക്കാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ തിരഞ്ഞെടുപ്പിന് ജെ ജെ പി എന്ന് പറയുന്ന പാർട്ടി സപ്പോർട്ട് കൊടുക്കില്ല എന്നുള്ളതാണ് ഇപ്പോൾ കേട്ടുവരുന്നത്. ദുഷ്യന്ത് ചൗ ചൗട്ടാല എന്ന് പറയുന്ന ജെ ജെ പിയുടെ മുൻ ഉപമുഖ്യമന്ത്രിയായിട്ടുള്ള ഇദ്ദേഹം പറയുന്നത് വളരെ വ്യക്തമാകുന്ന കാര്യങ്ങളാണ്. ഇനി അങ്ങോട്ട് ബി ജെ പിയുമായിട്ട് ഒരു രീതിയിലുള്ള ബന്ധവുമില്ല എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നു. അതിലും ബി ജെ പിയുമായിട്ട് ഇനി ജെ ജെ പി സഖ്യം ചേരില്ല എന്നുള്ളത് പറഞ്ഞു വെക്കുന്നുണ്ട്. ജി ജെ ജെ പിയെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് ബി ജെ പി എന്തൊക്കെയോ ചെയ്തു കൂട്ടിയിട്ടുണ്ട് എന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. പിന്നീട് പറയുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ജെ ജെ പിക്ക് വമ്പൻ പരാജയം ഏൽക്കേണ്ടി വന്നത് ബി ജെ പിയുമായിട്ട് സഖ്യം ചേർന്നതിൻ്റെ പേരിലാണ്. അതുമാത്രമല്ല, മഹാരാഷ്ട്രയിലും മറ്റ് സംസ്ഥാന ഡൽഹിയിലും മറ്റ് സംസ്ഥാനങ്ങളിലായിട്ട് കർഷകർ നേരിട്ട പ്രശ്നം ഹരിയാനയിലും നേരിട്ടു എന്നുള്ളത് ചൗട്ടാല എടുത്തു പറയുന്നുണ്ട്. അങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ വിമർശിച്ചുകൊണ്ടാണ് ഇപ്പോൾ ചൗട്ടാല മുന്നോട്ട് വന്നിരിക്കുന്നത്. വേറെ വേറൊരു കാര്യം കൂടെ പറഞ്ഞു വെക്കുന്നുണ്ട്. ഞങ്ങൾ ഈ ലോക്സ രാജ്യസഭ സീറ്റിൽ മത്സരിക്കുന്ന കോൺഗ്രസിന് പിൻ എന്താണ് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ചൗട്ടാല പറഞ്ഞു വെക്കുന്നത്. അത് ഞങ്ങൾക്ക് ആഗ്രഹമുള്ള ഏതെങ്കിലും ഒരു വ്യക്തിത്വം വന്നു കഴിഞ്ഞാൽ അവരെ വിജയിപ്പിക്കുമെന്ന് പറയുന്നുണ്ട് ചൗട്ടാല. അവർ പറയുന്ന ഒരു വിഭാഗം കായിക മേഖലയിൽ നിന്നാണ്. കായിക മേഖലയിൽ നിന്നും കോൺഗ്രസ് ആരെ രാജ്യസഭ സീറ്റിലേക്ക് മത്സരിപ്പിക്കാൻ നിർത്തിയാലും അവരെ വിജയിപ്പിക്കുമെന്നുള്ളതാണ് ദുഷ്യന്ത് ചൗട്ടാല എടുത്തു പറയുന്നത്. ഇങ്ങനെയുള്ള നിരവധി കാര്യങ്ങൾ അവിടെ വ്യക്തമാക്കുന്നു. അതുമാത്രമല്ല, ആ രീതിയിൽ വന്നില്ല എന്നുണ്ടെങ്കിൽ കോൺഗ്രസ് ഇങ്ങനെ ഈ പറഞ്ഞ രീതിയിൽ എല്ലാവർക്കും സമത്വമാകുന്ന ഒരു നേതാവിനെ നിർത്തിയില്ല എന്നുണ്ടെങ്കിൽ ചൗട്ടാല പറയുന്ന വേറൊരു ശ്രദ്ധേയമാകുന്ന ഒരു കാര്യം, അവിടെ ബി ജെ പിയും കോൺഗ്രസുമായിട്ട് സഖ്യം ചേരാനും ചേർന്നുകൊണ്ട് പ്രവർത്തിക്കുന്നു എന്ന് എന്നും പറഞ്ഞ് പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. ചൗട്ടാല ഉന്നയിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. ഇതിനോടകം തന്നെ നമ്മൾ കണ്ടതാണ് ബി ജെ പിക്കെതിരെ വളരെയധികം ശക്തമായിട്ട് പല രീതിയിലുള്ള അവർ അതിൻ്റെ അകത്തളങ്ങളിലും അവരുടെ ഘടകകക്ഷികളായിട്ടുള്ള നിരവധി പേർ ഇതിനോടകം തന്നെ മുന്നോട്ട് വന്നു. ഇപ്പോൾ ബി ജെ പിക്ക് വമ്പൻ തിരിച്ചടിയാണ് ഹരിയാനയിൽ നിന്നും കിട്ടിയിട്ടുള്ളത്. മറ്റൊന്നുമല്ല, അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ഇനി അവിടെയുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പിനാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഒരു രീതിയിലും സഖ്യം പുലർത്തില്ല എന്ന് ചൗട്ടാല ശക്തമായിട്ട് തുറഞ്ഞ തുറന്നടിച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഇനി അങ്ങോട്ട് ഇതുവരെയും വന്നിട്ടുള്ള ഓരോ സംസ്ഥാനത്തിലെ വാർത്തയെ എനിക്ക് നിങ്ങളോട് സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് എന്തൊക്കെ വാർത്തയുണ്ടോ എന്നുള്ളത് നമ്മൾ ഇനി വീക്ഷിക്കേണ്ടതുണ്ട്. ഹരിയാനയിലും വെസ്റ്റ് ബംഗാളിലും മഹാരാഷ്ട്രയിലും മധ്യപ്രദേശിലും ഇങ്ങനെയുള്ള ഓരോ പ്രശ്നങ്ങൾ ഉടലെടുത്ത് വരികയാണ്. അപ്പോൾ പോകും വഴി ബി ജെ പിയുടെ അധംപതനം കൂടുന്നു എന്നുള്ളതാണ് ഇതിൽ വ്യക്തമാക്കാൻ സാധിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നാനൂറ് സീറ്റ് തികച്ചിരുന്നെങ്കിൽ ഒരിക്കലും ഇതുപോലുള്ളൊരു സാഹചര്യം വരുത്തില്ലായിരുന്നു. ഇപ്പോൾ ജനങ്ങൾക്ക്, ഇന്ത്യയിലുള്ള ജനങ്ങൾക്ക് ഏകദേശം മനസ്സിലായി ബി ജെ പിയുടെ കള്ളത്തരം എന്താണെന്ന്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ പല രീതിയിലായിട്ടുള്ള വ്യതിചലനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പല പാർട്ടികളും വിഘടിച്ചു പോകാനും തുടങ്ങിയിരിക്കുന്നു എന്നുള്ളത് അത് ശ്രദ്ധേയമായിട്ടുള്ള ഒരു കാര്യമാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനുണ്ടെങ്കിൽ ഒന്ന് രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.